കൃഷിയിടത്തിൽ നിന്ന് അനധികൃതമായി മുറിച്ചു കടത്തിയ തടികളും കൊണ്ടുപോകാൻ ഉപയോഗിച്ച രണ്ട് വാഹനങ്ങളും അയ്യപ്പൻകോവിൽ വനംവകുപ്പ് പിടികൂടി. ഇതിൽ ഒരു വാഹനം വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് വനംവകുപ്പ് ഓഫീസിലെത്തിയ ഉടമ ആത്മഹത്യാ ശ്രമം നടത്തി. പേഴുങ്കവലയിലെ കൃഷിയിടത്തിൽ നിന്ന് മൂന്ന് തേക്കും ഒരു ഈട്ടിയും ഒരു ഈയൽ വാകയുമാണ് മുറിച്ചു കടത്തിയത്. സംഭവമറിഞ്ഞ് അയ്യപ്പൻകോവിൽ റേഞ്ച് ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച സ്ഥലത്ത് പരിശോധന നടത്തി. കുളത്തിൽ ഒളിപ്പിച്ചിരുന്ന ഈട്ടിമരത്തിന്റെ 13 കഷ്ണങ്ങളും ഉരുപ്പിടികളാക്കിയ തേക്ക് പേഴുങ്കവലയിലെ ഫർണിച്ചർ യൂണിറ്റിൽ നിന്നും കണ്ടെത്തി. ഒരു പിക്കപ്പ് വാനിലും ഒരു പെട്ടി ഓട്ടോറിക്ഷയിലുമാണ് മരങ്ങൾ കടത്തിയതെന്ന് കണ്ടെത്തിയിരുന്നു. ഈ വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തു. സ്ഥലം ഉടമ, മരങ്ങൾ വാങ്ങിയയാൾ, ഇരു വാഹനങ്ങളുടെയും ഡ്രൈവർമാർ എന്നിവർക്കെതിരെ വനംവകുപ്പ് കേസുമെടുത്തു. വിവരമറിഞ്ഞ് ചൊവ്വാഴ്ച വൈകിട്ടാണ് ഓട്ടോ ഉടമ കാഞ്ചിയാർ വനംവകുപ്പ് ഓഫീസിൽ എത്തിയത്. തന്റെ അറിവില്ലാതെയാണ് വാഹനത്തിൽ ഡ്രൈവർ തടി കടത്തിയതെന്നും വാഹനം വിട്ടുനൽകണമെന്നുമായിരുന്നു ആവശ്യം. എന്നാൽ വനപാലകർ വിസമ്മതിച്ചതോടെ കയ്യിൽ കരുതിയിരുന്ന കീടനാശിനി കുടിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇദ്ദേഹത്തെ വനപാലകർ ആശുപത്രിയിലേക്ക് മാറ്റി.